തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രൂക്ഷ വിമർശനവുമായി ഒരു പാർട്ടിയും രംഗത്തെത്തിയിട്ടില്ല. എന്നാൽ C P M general secretary Sitaram Yechury ധൈര്യപൂർവ്വം ചോദ്യം ചെയ്യുകയാണ് കമ്മീഷണറെ. മോദിയുടെ കയ്യിലെ കളിപ്പാവയായി മാറുകയാണ് ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതാണ് വസ്തുത. ഇവിടെയാണ് ടി എൻ ശേഷൻ എന്ന അതുല്യനായ മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രാധാന്യം രാജ്യം ഓർക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിവോട് കൂടിയാണ് മോദി ചട്ടലംഘനം നടത്തുന്നതെന്നും യെച്ചൂരി ആരോപിച്ചു. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും രംഗത്ത് വരികയാണെങ്കിൽ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുമെന്ന നരേന്ദ്രമോദിയുടെ പരാമർശം മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും പരാതി പരിഗണിക്കാത്ത സാഹചര്യത്തിലാണ് സി പി എമ്മിന്റെ വിമർശനം. വെള്ളിയാഴ്ച ഉത്തർപ്രദേശിലെ ബാരാബങ്കിയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ അഭിസംബോധന ചെയ്യുമ്പോഴാണ് ഇന്ത്യൻ മുന്നണി അധികാരത്തിൽ വന്നാൽ കോൺഗ്രസ് രാമക്ഷേത്രത്തിലേക്ക് ബുൾഡോസർ ഓടിക്കുമെന്ന് മോദി പറഞ്ഞത്. മോദിയുടെ വിവാദ പ്രസംഗം ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിലുള്ള വിദ്വേഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എക്സൽ പങ്കുവച്ച കുറിപ്പോടെയാണ് C P M general secretary Sitaram Yechury തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആഞ്ഞടിച്ചത്. തെളിവുകൾ സഹിതം നിരത്തിയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പതിവ് അറിയിപ്പ് പോലും നൽകാതെ പരാതി പൂർണ്ണമായും അവഗണിക്കുകയായിരുന്നു. ഏപ്രിൽ ആറിന് അജ്മീറിലും ഏപ്രിൽ ഏഴിന് നവാഡയിലും ഏപ്രിൽ ഒമ്പതിന് പിലിബത്തിലും നരേന്ദ്രമോദി നടത്തിയ വർഗീയ പ്രസംഗത്തിന്റെ വീഡിയോയും എല്ലാം ചട്ടത്തിന് എതിരായിരുന്നു. തുല്യമായ മത്സരാന്തരീക്ഷമില്ലാതെ സ്വതന്ത്രവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് നടത്താവുന്ന സാഹചര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ദേശ് കാ ഘർ എന്ന മുദ്രാവാക്യം പൂർണ്ണമായും പൊള്ളയാക്കിയിരിക്കുകയാണ്. മോദിയുടെ വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ നിരവധി പരാതികളാണ് സി പി എം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരുന്നത്. എന്നാൽ ഒന്നും തന്നെ നടപ്പായിട്ടില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.